ഹലോ മുത്തുമണി, എന്താ പാട്, സുഖല്ലേ? അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു മമ്മൂക്കയുടെ എൻട്രി, അതായത് മമ്മൂക്കയുടെ തിരിച്ചു വരവ് സെപ്റ്റംബർ 7-ാം തീയതി ആവുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അതിന് ഉദാഹരണമായിട്ട് ഇന്നലെ വൈകിട്ടത്തോടെ മമ്മൂക്കയുടെ പുതിയ സിനിമയായ കളങ്കാവലിൻ്റെ ഒരു അടിപൊളി കിടിലൻ വില്ലനിസം തരുന്നൊരു പോസ്റ്റർ ഇന്നലെ ഇറങ്ങി. ഒരു ഒന്നന്നര പോസ്റ്റർ തന്നെ ആയിട്ട്. കാരണം ഒരു ചിലന്തി വലക്കുള്ളിൽ മമ്മൂക്ക, ആ ചിലന്തി വലക്കുള്ളിൽ മമ്മൂക്ക എന്നല്ല, ചിലന്തി വലയുടെ മുന്നിൽ മമ്മൂക്ക, ആ ചിലന്തി വലയുടെ ഇടയിൽ ഒരുപാട് സ്ത്രീകളുടെ രൂപങ്ങൾ. അതിനർത്ഥം മമ്മൂക്ക കൊല ചെയ്യുന്ന സ്ത്രീകളുടെ ഓരോ രൂപം, അതായത് 7 സ്ത്രീകളെ ഒരു രൂപങ്ങൾ ആ ഒരു ചിലന്തി വലക്കുള്ളിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കട്ട വില്ലനിസം. ഈ അടുത്ത് നമ്മുടെ ഒരുപാട് സിനിമകൾ മമ്മൂക്ക ചെയ്തിരിക്കണ്, നല്ല അടിപൊളി വില്ലന്. അതിൽ നിന്ന് മുകളിലായിട്ട്, അതിൻ്റെ മുകളിലായിട്ട് മമ്മൂക്ക ഒരു കട്ട വില്ലനിസം കാണിക്കാൻ പോകുന്ന മൂവിയാണ് കളങ്കാവൽ. അതും ഒരു നടന്ന സംഭവത്തെ ആസ്പദമാക്കി വരാൻ പോകുന്ന ഒരു മൂവിയാണ്. ഒരുപാട് പ്രതീക്ഷയാണ് ഈ പടത്തിന്. പിന്നെ ഇതൊരു മമ്മൂക്കയുടെ എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് ഇട്ടെന്നിരിക്കുക. അതായത് ഇതുവരെ അതിൻ്റെ അപ്ഡേഷൻ, ആ കളങ്കാവൽ മൂവിയുടെ ഒരു അപ്ഡേഷൻ ഉണ്ടായിട്ടില്ല. ഒരുപാട് കാലത്തെ സ്റ്റോപ്പ് ചെയ്തിരുന്നു. പക്ഷെ വീണ്ടും അത് തുടങ്ങിയതിന് കാരണം ഈ വരുന്ന സെപ്റ്റംബർ 7-ന് കളങ്കാവലിൻ്റെ, അതായത് മമ്മൂക്കയുടെ ബർത്ത്ഡേ അന്ന് കളങ്കാവലിൻ്റെ ട്രെയിലർ നമുക്ക് മുമ്പിൽ റിലീസ് ചെയ്യും. അതിൽ നിന്നും മനസ്സിലാക്കാം മമ്മൂക്ക ഏത് രീതിയിലാണ് നമ്മളെ എന്താണ് ഒരു പേടിപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഭയപ്പെടുത്താൻ പോകുന്നത് നമുക്കതിലൂടെ കാണാം. അത് റിലീസ് പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ 9-നാണ്. ഇതിന് മുമ്പ് റിലീസാവേണ്ടതാണ്. പക്ഷെ നമുക്കറിയാലോ ഈ ഒരു മമ്മൂക്കയുടെ ഒരു അപാകത, മമ്മൂക്ക ഇല്ലാത്തൊരു അവസ്ഥ. അപ്പോൾ അദ്ദേഹം ഹെൽത്തൊക്കെ പക്ക ഓക്കെയാണ്. പക്ഷെ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യണം. അതായത് സെപ്റ്റംബർ 5, 6, 7-നുള്ളിൽ അദ്ദേഹം മാക്സിമം 7-ന് അദ്ദേഹം എന്തായാലും നമുക്ക് മുമ്പിൽ വരും. അതിനുശേഷം ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ്, ഈ സിനിമയുമായിട്ടുള്ള ഇൻ്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുമ്പിൽ വരും. അദ്ദേഹം അത് നമുക്ക് മുമ്പിൽ, അതും ഒരു എന്താ പറയുക വെച്ചാൽ ഒരു വേറെ സംഭവമുണ്ട്. ഇത് മമ്മൂക്കയുടെ ഒരു ലുക്ക്, അതായത് ഈ സിനിമക്കകത്തല്ല, മമ്മൂക്ക വരാൻ പോകുന്ന ആ ഒരു ലുക്ക് ഇതുവരെ ആർക്കും അറിയില്ല. ദുൽഖറിന് മാത്രമേ അറിയുള്ളൂ മമ്മൂക്ക ഏത് ലുക്കിലാണ് പുറത്ത്. കാരണം അദ്ദേഹം മാത്രമുള്ളൂ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മമ്മൂക്കയും അദ്ദേഹത്തിൻ്റെ വൈഫും ദുൽഖറും അദ്ദേഹത്തിൻ്റെ മകളും മാത്രമേ, ഇവർക്ക് മാത്രമേ ഈ മമ്മൂക്ക ഇപ്പം ഏത് ലുക്കിലാണ്, അദ്ദേഹം തടി കുറച്ചോ തടി കൂട്ടിയോ അല്ലെങ്കിൽ എങ്ങനെയുള്ള ലുക്കിലാണെന്ന് മമ്മൂക്കക്കും ദുൽഖറിനും അദ്ദേഹത്തിൻ്റെ വൈഫിനും മകൾക്കും മാത്രം, മരുമകൻക്കും മാത്രമേ അറിയുള്ളൂ. അല്ലാതെ ഒരാൾക്കും അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട ഒരു കുടുംബക്കാർക്ക് പോലും അദ്ദേഹം ഏത് രീതിയിലാണ് ഇപ്പോൾ ഉള്ളത് പോലും അറിയില്ല. കാരണം അദ്ദേഹം വരുന്ന ദിവസമായിരിക്കും നമ്മളൊക്കെ ഞെട്ടാൻ പോകുന്നത്, അതൊരു സംശയമില്ല. കാരണം നമ്മൾ ഒരുപാട് ഇൻ്റർവ്യൂസിൽ നമ്മൾ പല ആളുകളും പറഞ്ഞ് കേട്ടിട്ടുള്ളത് മാത്രമല്ല, അത് ഇന്നലെ മിനിഞ്ഞാന്ന് വരുന്നൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ സഹോദരി പുത്രൻ പറഞ്ഞൊരു കാരണമുണ്ട്. അദ്ദേഹം എങ്ങനെയാണെന്നുള്ളത് ഒരു സസ്പെൻസാണ്. അത് നിങ്ങളെ ഞെട്ടിക്കും. ഒരു മരണമാസ് ലുക്കിലാകും വരിക. അതും ഈ മൂവി കളങ്കാവൽ മൂവി നമ്മൾ ഒരുപാട് അദ്ദേഹത്തിൻ്റെ റേഞ്ച് മനസ്സിലാക്കി തരും, അതിലൊരു സംശയം വേണ്ട. അപ്പോൾ ഈ മൂവിക്ക് വെയിറ്റ് ചെയ്യുന്നവർ മമ്മൂക്കയുടെ ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക മാസ് എൻട്രിക്ക് വെയിറ്റ് ചെയ്യുന്നവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു ന്യൂസും, നമ്മുടെ മമ്മൂക്കയുടെ 90സിലൊക്കെ ഹിറ്റായ, 80s 90സിലൊക്കെ ഹിറ്റായ ഒരു മൂവിയുണ്ട്, നമ്മുടെ മമ്മൂക്കയുടെ Samrajyam. അദ്ദേഹം ഒരു ഡോണായി വന്ന് കേരളക്കരയല്ല തമിഴ്നാട്ടിൽ ഫസ്റ്റ് റിലീസ് ചെയ്തൊരു മൂവിയാണ് Samrajyam. അത് കേരളത്തിൽ കൂടാതെ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ദിവസങ്ങൾ തമിഴ്നാട്ടിലെ തിയേറ്ററിലൊക്കെ ഓടി, ആന്ധ്രയിലൊക്കെ ഓടിയതാണ്. ആ മൂവിയുടെ റീ റിലീസും കൂടി ഉണ്ട്. അതും സെപ്റ്റംബർ 7-നാവാനാ ചാൻസ്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ ഡേറ്റ് വന്നിട്ടില്ല, പക്ഷേ അതും ഏകദേശം ആ ഒരു ടൈമിലാകും. അപ്പോൾ ഒരുപാട്, അതുമാത്രമല്ല ഒരുപാട് പുതിയ മൂവീസിനെ, മമ്മൂക്കയുടെ പുതിയ മൂവീസിൻ്റെ അപ്ഡേഷൻ വരാനുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അത് ഞാൻ രാവിലെ ആയിട്ട് വീഡിയോ എടുക്കുക, അതുകൊണ്ട് ഒരു ക്ലാരിറ്റിയുടെ ചെറിയൊരു കുറവുണ്ടാവും. അത് മാക്സിമം നിങ്ങൾ ക്ഷമിക്കുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ സത്യസന്ധമായിട്ട് എഴുതിയിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ മമ്മൂക്കയുടെ എൻട്രി ആഗ്രഹിക്കുന്ന ഒരുപാട് മലയാളികളും തമിഴ്നാട്ടുകാരും മറ്റുള്ള രാജ്യക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.